കേരളത്തിലെ കൊട്ടേഷൻ സംഘങ്ങളെയും മാഫിയകളെയും പ്രോത്സാഹിപ്പിക്കുന്ന സംസ്ഥാന സർക്കാർ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട കാർഷിക മേഖലയെ തകർക്കുന്ന നിലപാടാണ് എടുക്കുന്നത് എന്ന് ഡികെടിഎഫ് സംസ്ഥാന പ്രസിഡന്റ് യു വി ദിനേശ് മണി പറഞ്ഞു. ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ മണ്ണാർക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റി എടത്തനാട്ടുകര വില്ലേജ് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാലതാമസമില്ലാതെ കർഷക തൊഴിലാളികളുടെ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കൃത്യമായി കൊടുത്തു വീട്ടണമെന്നും അല്ലാത്ത പക്ഷം സെക്രട്ടേറിയറ്റ്, കലക്ടറേറ്റ് എന്നിവിടങ്ങളിൽ ശക്തമായ സമരപരിപാടികൾ നടത്തുമെന്നും സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു.
ഈ പെൻഷൻ വർദ്ധിപ്പിച്ചതുമില്ലാതെ നൽകണം. അതാണ് നമ്മുടെ പ്രധാനമായി ഈ നാടിന്റെ നട്ടെല്ല് കർഷക മറ്റ് IT മേഖല വിദ്യാഭ്യാസം ലഭിച്ചവരല്ല മതി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഗാന്ധി ജയന്തി പരിപാടി സമരവുമായി മുമ്പോട്ട് പോകണം എന്ന് നമ്മൾ വിവാഹമാകുമ്പോൾ വിവാഹ 1000 കൊടുക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെടുന്നു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാർഷിക മേഖലകളോട് താൽപ്പര്യം കാണിക്കുന്നില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഡികെടിഎഫ് മണ്ണാർക്കാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഓങ്ങല്ലൂർ ഹംസ അധ്യക്ഷത വഹിച്ചു. DCC general secretary P R Suresh, ജില്ലാ president advocate V Shanmukhanandan, block Congress committee president Azeez Bheemanad, Edathanattukara Congress മണ്ഡലം പ്രസിഡന്റ് എം സിബിക്കത്ത്, ജില്ലാ സെക്രട്ടറി വി തേവനുണ്ണി, പി മുരളീധരൻ, റസാഖ് മംഗലത്ത്, നാസർ കാപ്പുങ്ങൽ, മുഹമ്മദ് ബഷീർ നീറൻകുഴിയിൽ, എം പി നൌഷാദ്, അസീസ് കാര, പി അഹമ്മദ് സുബൈർ എന്നിവർ സംസാരിച്ചു.